എല്ലാവർക്കും LDCയുടെ പുതിയ റിവിഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട റിവിഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കറിയാം, കഴിഞ്ഞ വട്ടം നടന്ന LDC Thiruvananthapuram, അതുപോലെ തന്നെ ഖാദി ബോർഡ് LDC, ഇതെല്ലാം രണ്ട് എക്സാം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എക്സാം എഴുതുന്ന കൂട്ടുകാർക്ക് ഗുണകരപ്രദമാവുന്ന റിവിഷൻ ക്ലാസ്സാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട റിവിഷൻ ക്ലാസ്സാണ്. അതായത് നമ്മുടെ LDC തിരുവനന്തപുരത്തിലെ പല ക്വസ്റ്റ്യൻസും ഫിസിക്സ് നമ്മുടെ സ്കൂൾ ടെസ്റ്റിൽ, അതായത് SCERT base ചെയ്തുള്ള സ്കൂൾ ടെസ്റ്റിലെ അതേ ചോദ്യങ്ങൾ തന്നെയാണ്, അതേ സെയിം ചോദ്യങ്ങൾ തന്നെയാണ് നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ സ്കൂൾ ടെസ്റ്റ്, SCERT test വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 8, 9, 10 ടെസ്റ്റുകൾ. അപ്പോൾ ആ ടെസ്റ്റുകൾ വെച്ചുള്ള റിവിഷൻ ക്ലാസ് ആയിരിക്കും നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ലാസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത്, അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. LDC തിരുവനന്തപുരമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 0.2 kg മാസുള്ള ഒരു ബോക്സിൻ്റെ സ്ഥിതികൂർജ്ജം എത്രയായിരിക്കും? അപ്പോൾ അതിനകത്ത് തന്നിട്ടുണ്ട് G is equal to 10 metre per second square എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥിതികോർജ്ജം എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്ഥിതികോർജ്ജം കണ്ടുപിടിക്കാനാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമ്മുടെ 9ാം ക്ലാസ്സിലെ ഞാൻ കാണിച്ചു തരാം. 9ാം ക്ലാസ്സിലെ പ്രവൃത്തി ഊർജം പവർ എന്ന ആ ടോപ്പിക്കിൽ ഇതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ കണ്ടിട്ടുണ്ട്. 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 200 ഗ്രാം മാസുള്ള ഒരു പുസ്തകത്തിൻ്റെ സ്ഥിതികോർജ്ജം എത്രയായിരിക്കും? ആ ക്വസ്റ്റ്യൻ തന്നെ അല്ലേടെ ഇവിടെ വന്നേക്കുന്നത്. മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന മാസുള്ള ഒരു ബോക്സിൻ്റെ, ഇവിടെ പുസ്തകം എന്നുള്ളത് ബോക്സാക്കി മാറ്റി. ക്ലിയർ അല്ലേ? ഇവിടെ പുസ്തകം എന്നുള്ളത് ബോക്സ് ആക്കി മാറ്റി. ഇവിടെ ഗ്രാം എന്നുള്ളത് മറ്റേ ഗ്രാം കിലോഗ്രാം ആക്കുമ്പോൾ 0.02 kg അല്ലേ വരുന്നത്. ഗ്രാം നോക്കുമ്പോൾ 2 ജൂൾ അല്ലേ വരുന്നത്. ഈക്വേഷൻ വെച്ചിട്ട് U is equal to mgh. സ്ഥിതികോർജ്ജം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? U is equal to mgh. ആ ഇക്വേഷൻ വെച്ച് ചെയ്യുമ്പോൾ 2 ജൂൾ വരും. സെയിം അല്ലേ? ഇവിടെ 2 ജൂൾ അല്ലേ ആൻസർ ആയിട്ട് വന്നത്. ഓപ്ഷൻ സി 2 ജൂളാണ് ആൻസർ ആയിട്ട് വന്നത്. ഇക്വേഷൻ മനസ്സിലായല്ലോ? ഞാൻ ഒന്നുകൂടെ പറയാം. ഇക്വേഷൻ എന്താണ്? MGH ആണ്. MGH കേട്ടോ, MGH. MGH എന്ന് പറയുമ്പോൾ എത്രയാണ്? മാസ് എത്രയാണ്? 0.02. 0.02 ഇൻറ്റു എത്രയാണ്? 0.02 ഇൻറ്റു G എത്രയാണ്? 10 അല്ലേ? ഇൻറ്റു 10 ഇൻറ്റു H എത്രയാണ്? ഹൈറ്റ് എത്രയാണ്? 1 മീറ്റർ, 1. അപ്പോൾ ഇതെല്ലാം കൂട്ടി വരുമ്പോൾ എത്രയാണ്? ഇവിടെ കണ്ടോ, ഇതെല്ലാം കൂട്ടി വരുമ്പോൾ എത്രയാണ്? 2 ജൂളാണ് ആൻസർ വരുന്നത്. 2 ജൂളാണ് ആൻസർ വരുന്നത്. കണ്ടോ, നമ്മളപ്പം SCERT test എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പ്രവൃത്തി ഊർജം പവർ എന്ന ആ 9ാം ക്ലാസ്സിലെ 5ാമത്തെ ചാപ്റ്ററിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ അതേപോലെ തന്നെയാണ് ചോദിച്ചേക്കുന്നത് കണ്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്റർ ഒന്ന് നോക്കിയിട്ട് പോകാം. ഈ ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് നോക്കിയിട്ട് ജസ്റ്റ് ബോക്സിൽ കിടക്കുന്നതും പ്രധാനപ്പെട്ടതും ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കിയിട്ട് പോവാം. എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആവും ഇങ്ങനെ ആകുമ്പോൾ. അതാണ് 5ാമത്തെ ചാപ്റ്ററിൻ്റെ പേരാണ് പ്രവൃത്തി ഊർജ്ജം പവർ കേട്ടോ.
അപ്പോൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പ്രവൃത്തി എന്താണെന്ന് അറിയാമല്ലോ. ഒരു വസ്തുവിൻ്റെ ബലം ഉപയോഗിക്കുമ്പോൾ ആ വസ്തുവിന് ബലം പ്രയോഗിച്ച ദിശയിൽ സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ മാത്രമേ പ്രവൃത്തി ചെയ്തതായി കണക്കാക്കപ്പെടുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വസ്തുവിൽ F newton ബലം തുടർച്ചയായി പ്രയോഗിച്ചപ്പോൾ ബലത്തിൻ്റെ ദിശയിൽ S metre സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ ആ ബലം ചെയ്ത പ്രവൃത്തി എന്താണ്? പ്രവൃത്തി എന്താണ്? വർക്കല്ലേ? വർക്ക് is equal to FS അല്ലേ? FS ആയിരിക്കും കേട്ടോ. പിന്നെ ബോക്സ് തന്നിട്ടുണ്ട് James Prescott Joule. James Prescott Joule. അപ്പോൾ അദ്ദേഹത്തെ പറ്റി നമ്മുടെ SCERT text ബോക്സിൽ തന്നിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. യാന്ത്രികോർജം, വൈദ്യുതോർജം, താപോർജം എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് നമ്മുടെ ജെയിംസ് പ്രസ്കോട്ട് ജൂൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ജൂൾ നിയമം, ഊർജ്ജ സംരക്ഷണ നിയമം എന്നിവ ആവിഷ്കരിച്ചു. പ്രവൃത്തി, ഊർജം എന്നിവയുടെ യൂണിറ്റിന് ജൂൾ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് കേട്ടോ. അറിയാവുന്ന കാര്യമാണ്. ജസ്റ്റ് നോക്കിയാൽ ബോക്സിൽ കിടന്നുകൊണ്ടാണ് നമ്മൾ വായിച്ചത്. പിന്നെ ഒരു വസ്തു മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ പ്രവർത്തിക്കുന്നത് W is equal to mgh ആയിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതൊക്കെ നോക്കിയിട്ട് പോണേ. അടുത്ത് നമുക്ക് നോക്കാം. തറയിലിരിക്കുന്ന ഒരു വസ്തുവിനെ വലിക്കുമ്പോൾ ബലം പ്രയോഗിക്കുന്ന ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരമുണ്ടായെങ്കിൽ ഈ ബലം ചെയ്ത പ്രവൃത്തി പോസിറ്റീവും തറ പ്രയോഗിച്ച ഘർഷണ ബലം ചെയ്ത പ്രവൃത്തി നെഗറ്റീവും ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എനർജിയാണ് അടുത്ത. എനർജിയുടെ യൂണിറ്റ് എന്താണ്? എനർജി എന്താണ്? എനർജി എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് എനർജി എന്ന് പറയുന്നത്. പ്രവൃത്തിയുടെ അളവ് തന്നെയായിരിക്കും ഊർജ്ജത്തിൻ്റെ അളവ്. അതിനാൽ ഊർജ്ജത്തിൻ്റെ യൂണിറ്റ് എന്തായിരിക്കും? ജൂളാണ് കേട്ടോ. ഊർജ്ജത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ഊർജ്ജമായിരിക്കും, ജൂളായിരിക്കും, സോറി ജൂളാണ്. പിന്നെ നമുക്കറിയാം യാന്ത്രികോർജ്ജത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ രണ്ട് തരം യാന്ത്രികോർജ്ജങ്ങളുണ്ട്. നമുക്കറിയാം ഗതികോർജ്ജമുണ്ട്, സ്ഥിതികോർജ്ജമുണ്ട്. ഗതികോർജ്ജം എന്താണ്? കൈനറ്റിക് എനർജിയാണ്. ഗതികോർജ്ജം എന്ന് പറഞ്ഞാൽ എന്താണ്? കൈനറ്റിക് എനർജിയാണ്. വേണ്ടേ? ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം. അപ്പോൾ ഗതികോർജ്ജം എന്താണ്? ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം കേട്ടോ. ഗതികോർജ്ജം കേട്ടോ. അതായത് ടോയ് കാറിൻ്റെ ചലനം കൊണ്ട് അതിന് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് ലഭിച്ചത് എന്ന് മനസ്സിലായല്ലോ, അതാണ് ഗതികോർജ്ജം കേട്ടോ. അപ്പോൾ ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം. ഗതികോർജ്ജത്തിൻ്റെ ഇക്വേഷൻ എല്ലാവർക്കും അറിയാലോ. ഗതികോർജ്ജം W is equal to half mv square ആണ് കേട്ടോ. ഹാഫ് mv square ആണ് കേട്ടോ. അത് അറിയാലോ, ഹാഫ് mv square ആണ്. പിന്നെ ഗതികോർജ്ജവും ആക്കവും പരസ്പരമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ബോക്സിൽ തന്നെയാണ്. ഗതികോർജ്ജവും ആക്കവും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത്. ആക്കം P is equal to mv എന്ന്, അതുകൊണ്ട് തന്നെ V is equal to P by M ആയിരിക്കും കേട്ടോ. ഗതികോർജ്ജത്തിൻ്റെ ഇക്വേഷൻ തന്നെ K is equal to half mv square ആണ് ഗതികോർജ്ജത്തിൻ്റെ ഇക്വേഷൻ വരുന്നത് കേട്ടോ, ഹാഫ് mv square. പിന്നെ എം മാസുള്ളൊരു വസ്തു വി പ്രവേഗത്തോടെ ചലിക്കുമ്പോൾ അതിൻ്റെ ഗതികോർജ്ജം ഹാഫ് mv square ആയിരിക്കും കേട്ടോ. K is equal to half mv square ആയിരിക്കും.
പിന്നെ പ്രവൃത്തി ഊർജ്ജ തത്വം, വർക്ക് എനർജി പ്രിൻസിപ്പിളാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ എന്താണ്? ഓക്കെ, നമുക്കതിനെ അടുത്ത് നോക്കാം. അടുത്ത സ്ഥിതികോർജ്ജമാണ്, പൊട്ടൻഷ്യൽ എനർജിയാണ് സ്ഥിതികോർജ്ജം. ഇതിൻ്റെയൊക്കെ എക്സാമ്പിളോട് നോക്കിയിട്ട് പോകണം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി റിവിഷൻ ക്ലാസ്സിൽ പറഞ്ഞതാണ്, നമ്മൾ ഫസ്റ്റ് റിവിഷൻ ക്ലാസ്സിൽ. അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഇന്ന് SCERT ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസാണ് പറയുന്നത്. അപ്പോൾ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ. സ്ഥിതികോർജ്ജം എന്താണ്? പൊട്ടൻഷ്യൽ എനർജിയാണ് സ്ഥിതികോർജ്ജം. സ്ഥിതികോർജ്ജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജ്ജം. അപ്പോൾ ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജ്ജം. അതായത് സ്ഥിതികോർജ്ജം U is equal to mgh. നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചില്ലേ, U is equal to mgh. സ്ഥാനം കൊണ്ട് സ്ഥിതികോർജ്ജം ലഭിക്കുന്നത് കൂടുതൽ സന്ദർഭങ്ങൾ എഴുതുക. അപ്പോൾ തെങ്ങിലുള്ള തേങ്ങ, അങ്ങനെയുള്ള എക്സാമ്പിളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. പിന്നെ ഇതിനകത്തൊരു ബോക്സ് തന്നിട്ടുണ്ട്, സ്ഥാനവും സ്ഥിതികോർജ്ജവും. ഒരു നിശ്ചിത ഉയരത്തിലുള്ള ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജ്ജം ഏത് സ്ഥാനമാണോ പൂജ്യം പൊട്ടൻഷ്യലായി കണക്കാക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. മറ്റു രീതിയിൽ നിർദ്ദേശിച്ചിട്ടില്ല എങ്കിൽ തന്നെയാണ് പൂജ്യം പൊട്ടൻഷ്യലായി കണക്കാക്കാനുള്ള സ്ഥാനമായി സ്വീകരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇപ്പം പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ, 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 200 ഗ്രാം മാസുള്ള ഒരു പുസ്തകത്തിൻ്റെ സ്ഥിതികോർജ്ജം എത്രയായിരിക്കും? പക്ഷേ അത് നമുക്ക് അതിനെ തന്നിട്ടുള്ളത്, നമുക്ക് ക്വസ്റ്റ്യന് നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്? അവിടെ ഗ്രാമിനെ ഇവിടെ കിലോഗ്രാം ആക്കുക, അത്രേ ഉള്ളൂ. ഗ്രാമിനെ നമ്മൾ എന്തായാലും ചേഞ്ച് ആക്കണമല്ലോ. ഇവിടെ ആ പുസ്തകത്തിന് പകരം എന്താണ് ഒരു ബോക്സ് എന്ന് മാത്രം തന്നിട്ടുള്ളൂ. ആ ഒരു ഡിഫറൻസ് തന്നിട്ടുള്ളൂ. ക്വസ്റ്റ്യൻ അതേ സെയിം തന്നെയാണ്, അതേ സെയിം ആൻസറാണ് വരുന്നത്. U is equal to mgh കേട്ടോ. U is equal to mgh. സ്ഥിതികോർജ്ജം U is equal to mgh. മറ്റേ കൈനറ്റിക് എനർജി അഥവാ ഗതികോർജ്ജം എന്താണ്? ഹാഫ് MV square ആണ് കേട്ടോ. Half MV square. സ്ഥിതികോർജ്ജം U is equal to mgh കേട്ടോ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ക്വസ്റ്റ്യൻസ് ഉണ്ട്. 40 കിലോഗ്രാം 40 കിലോഗ്രാം മാസുള്ള ഒരു വസ്തു തറയിൽ നിന്ന് 5 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. വസ്തുവിൻ്റെ സ്ഥിതികോർജ്ജം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സ്ഥിതികോർജ്ജം കാണുന്നത് എങ്ങനെയാണ്? 40 കിലോഗ്രാം ഉള്ള വസ്തു തറയിൽ നിന്ന് 5 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സ്ഥിതികോർജ്ജം കാണാനുള്ള equation U is equal to mgh അല്ലേ? U is equal to mgh. 40 into 10 into 5 കേട്ടോ. 40 into 10 into 5. അപ്പോൾ എത്രയാണ്? 2000 ജൂളാണ് വരുന്നത് കേട്ടോ. 2000 ജൂളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലുള്ള ഇതൊക്കെ നോക്കിയിട്ട് പോകണം. പിന്നെ നമുക്ക് ഈ ഒരു ഊർജ്ജ സംരക്ഷണ നിയമം, ലോ ഓഫ് കൺസർവേഷൻ എനർജി. ചില ഉപകരണങ്ങൾ ഇത് നോക്കിയിട്ടുണ്ടേ. നമ്മൾ ഉപകരണങ്ങളും ഊർജ്ജ പരിവർത്തനവും ഒക്കെ PSC സ്ഥിരമായിട്ട് LDC എക്സാമിന് ചോദിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, വൈദ്യുത ജനറേറ്ററിലെ ഊർജ്ജ പരിവർത്തനം എങ്ങനെയാണ്? വൈദ്യുത ജനറേറ്റർ യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാവുന്നു. ഫാൻ എങ്ങനെയാണ്? വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമാവുന്നു. ഫാൻ വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമാവുന്നു. ഇസ്തിരിപ്പെട്ടി വൈദ്യുതോർജ്ജം താപോർജ്ജമായി മാറുന്നു. വൈദ്യുത ബൾബ് വൈദ്യുതോർജ്ജം പ്രകാശോർജ്ജമായി മാറുന്നു. ഇപ്പോൾ ബോക്സായിട്ട് തന്നെയാണ് ഇതിനകത്ത് നിന്ന് പറഞ്ഞാൽ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇത് നമുക്ക് ബേസിക്കായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്, അതെടുത്ത് പറയാത്തത്.
ഇനി അന്ന് നമുക്ക് കുറച്ച് മുമ്പേ നമ്മൾ സ്ഥിതികോർജ്ജത്തിൻ്റെ ഒരു കണക്ക് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഗതികോർജ്ജത്തിൻ്റെ ഒരു കണക്കാണ് ഇവിടെ തന്നിരിക്കുന്നത്. വീണുകൊണ്ടിരിക്കെ തറയിൽ നിന്ന് 2 മീറ്റർ ഉയരത്തിലായിരിക്കുമ്പോൾ പൂച്ചട്ടിയുടെ ഗതികോർജ്ജം എത്രയായിരിക്കും എന്നാണ് വെച്ചത്. അപ്പോൾ K is equal to half M V square അല്ലേ ഗതികോർജ്ജം കാണാനുള്ള ഇക്വേഷൻ, ഹാഫ് MV square ആണ്. അപ്പോൾ യു is equal to 0യും അതുപോലെ തന്നെ ജി എത്രയാണ് വരുന്നത്? 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ജി വരുന്നത്. അതുപോലെ തന്നെ എസ് എത്രയാണ്? എസ് 4 - 2 ആണ് വരുന്നത്. അപ്പോൾ 2 മീറ്റർ ആണ് വരുന്നത്. വി സ്ക്വയർ, എന്നിട്ട് വി കണ്ടുപിടിക്കണം, വെലോസിറ്റി കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ഇക്വേഷൻ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ നോക്കിയിട്ട് പോണേ. അടുത്തത് ഊർജ്ജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു രൂപത്തിലുള്ള ഊർജ്ജം മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാനേ കഴിയുള്ളൂ. ഇതാണ് ഊർജ്ജ സംരക്ഷണ നിയമം. അപ്പോൾ ഊർജ്ജ സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഊർജ്ജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു രൂപത്തിലുള്ള ഊർജ്ജം മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാനേ കഴിയൂ. ഇതാണ് ഊർജ്ജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അറിയാലോ ഇൻഫ്രാറെഡ് വികിരണ റിസർവയറുകൾ ജസ്റ്റ് നോക്കിയാൽ മതി. പവർ. ഇനി അടുത്ത് നമുക്ക് പവറാണ് പഠിക്കാനുള്ളത്. പവറാണ്. പവർ എന്താണ്? പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? വർക്ക് ബൈ ടൈം ആണ്. അതായത് പ്രവൃത്തി ബൈ സമയം. P is equal to P W by T. പവറിൻ്റെ unit എന്താണ്? ജൂൾ പെർ സെക്കൻഡ് ആണ്. പവറിൻ്റെ യൂണിറ്റ് ജൂൾ പെർ സെക്കൻഡ് ആണ്. ജൂൾ പ്രതി സെക്കൻഡ് ആണ് വാട്ട് എന്ന് പറയുന്നത് കേട്ടോ. വാട്ട് എന്ന് പറയുന്നത് പവറിൻ്റെ യൂണിറ്റ് വാട്ടാണ്. 1 കിലോ വാട്ട് എന്ന് 1 കിലോ വാട്ട് എത്രയാണ്? 1000 വാട്ടാണ് കേട്ടോ. 1 kilo watt 1000 watt. 1 HP. HP എന്താണ്? ഹോഴ്സ് പവർ ആണ്. 1 ഹോഴ്സ് പവർ എന്ന് പറയുമ്പോൾ എത്രയാണ്? ഹോഴ്സ് പവർ എന്ന് പറയുമ്പോൾ എത്രയാണ്? 746 വാട്ടാണ് കേട്ടോ. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് ഹോഴ്സ് പവറൊക്കെ. അതാണ്ട് അത് എടുത്തതാണ് ബോക്സ് തന്നിട്ടോ. കുതിരശക്തി അഥവാ ഹോഴ്സ് പവർ. പണ്ട് വണ്ടി വലിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കുമായി കുതിരകളെയാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു കുതിരയുടെ പവറിനെയാണ് ഒരു കുതിരശക്തി എന്ന് പറയുന്നത്. ഹോഴ്സ് പവർ എന്ന് പറയുമ്പോൾ 1 HP ആണ് കേട്ടോ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് ഏകദേശം 746 വോട്ട് എന്ന് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ 1 ഹോഴ്സ് പവർ എന്ന് പറയുമ്പോൾ എത്രയാണ്? 746 വോട്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ കേട്ടോ. അപ്പോൾ ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി അപവർത്തനമാണ്. അപ്പം ആൻസർ ഓപ്ഷൻ ഡി അപവർത്തനമാണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഓപ്ഷൻ ഡി അപവർത്തനമാണ്. അപവർത്തനവും നമ്മുടെ SCERT ടെസ്റ്റിൽ പ്രത്യേകിച്ച് ഒരു ചാപ്റ്ററായിട്ട് തന്നിട്ടുണ്ട്. അതായത് പ്രകാശത്തിൻ്റെ അപവർത്തനം എന്ന് പറഞ്ഞൊരു ചാപ്റ്ററുണ്ട് നമ്മുടെ SCERT ടെസ്റ്റിൽ തന്നെ, 9ാം ക്ലാസ്സിലെയാണ്. അപ്പം നമുക്കതൊന്ന് നോക്കാം, ആ ചാപ്റ്ററോടൊന്ന് നോക്കാം. ഇത് ആ ചാപ്റ്ററോടൊന്ന് നോക്കാം. അപ്പം ക്വസ്റ്റ്യൻ ഇടുന്ന ആൾ എന്തായാലും ഇതൊക്കെ ബേസ് ചെയ്തൊക്കെ ഇടത്തുള്ളൂ, ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ഇടത്തുള്ളൂ. അപ്പം നമുക്ക് നോക്കാം.
എന്താണ് ഇതൊരു ബോക്സ് തന്നിട്ടുണ്ട്. ബോക്സ് തന്നെ എന്താണ് വായിച്ചു നോക്കാം. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാത നേർരേഖയിലായിരിക്കും. ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളിലൂടെ വിഭജന തലത്തിൽ വെച്ച് അതിന് ദിശാവ്യതിയാനം സംഭവിക്കാറുണ്ട്. ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഓർത്തിരുന്നാൽ മതി. പിന്നെ നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബോക്സിലാണ് തന്നിട്ടുള്ളത്. വിവിധ മാധ്യമങ്ങളിലൂടെ പ്രകാശവേഗം വ്യത്യസ്തമാണ്. പ്രകാശവേഗത്തിൽ അപ്പോൾ അതിൽ പട്ടിക നോക്കാം. പ്രകാശവേഗം മാധ്യമം വായുവിലൂടെ ഏകദേശം എത്ര പ്രകാശവേഗം നടത്തുന്നു? 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് ആണ്. വായുവിലൂടെ പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? ഏകദേശം 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ജലത്തിലൂടെ പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? 2.25 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് ആണ് വരുന്നത്. പിന്നെ ഗ്ലാസ്സിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? ഏകദേശം 2 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 2 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. വജ്രത്തിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗം, ഇത് കഴിഞ്ഞ LDക്ക് ചോദിച്ചാണ്. വജ്രത്തിലൂടെയുള്ള നമ്മുടെ പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? 1.25 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മാധ്യമവും അതിൻ്റെ പ്രകാശവേഗവും. ബോക്സിലാണ് SCERT test തന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ചോദിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. ഒരു മാധ്യമത്തിലൂടെ പ്രകാശ വേഗതയെ സ്വാധീനിക്കാനുള്ള മാധ്യമത്തിൻ്റെ കഴിവിനെ മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത, അതായത് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി എന്ന് പറയുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അപവർത്തനം, പിന്നെ അപവർത്തനമാണ് വരുന്നത്. അപവർത്തനം എന്താണ്? നാരങ്ങാവെള്ളത്തിൽ സ്ട്രോ ഒടിഞ്ഞതായി തോന്നിയതിന് കാരണമായി കണ്ടെത്തുന്നത് ഒരു പ്രവർത്തനത്തെ ചെയ്തു നോക്കാം. നോക്കാം അപവർത്തനം. അപവർത്തനം എന്നുണ്ട് ഡെഫിനിഷൻ SCERT test എന്നിട്ടുണ്ട്. അതായത് ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനം ഉണ്ടാകുന്നു. ഈ പ്രതിഭാസമാണ് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. റിഫ്രാക്ഷൻ കേട്ടോ. അപവർത്തനാങ്കം അതായത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രകാശത്തിൻ്റെ ശൂന്യതയിലെ വേഗവും ഒരു മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാത സംഖ്യയാണ് ആ മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കം എന്ന് പറയുന്നത് കേട്ടോ. ആ മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കം എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ വന്ന് നമുക്ക് നോക്കാം. അപവർത്തനം ചില പ്രായോഗിക പ്രവർത്തനങ്ങൾ കേട്ടോ. അപവർത്തനം ചില പ്രായോഗിക പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അന്തരീക്ഷത്തിലെ അപവർത്തനം, അറ്റ്മോസ്ഫിയറിക് റിഫ്രാക്ഷൻ, അന്തരീക്ഷത്തിലെ അപവർത്തനം. രണ്ടേ, നക്ഷത്രങ്ങളിൽ നിന്നുള്ള പ്രകാശരശ്മി നേർരേഖയിൽ സഞ്ചരിച്ചാണോ നമ്മുടെ കണ്ണിലെത്തുന്നത്? അതിൻ്റെ ഇത്.
അതാണ് നക്ഷത്രങ്ങൾ ഗ്രഹങ്ങൾ അപേക്ഷിച്ച് താരതമ്യേന വളരെ അകലെ ആയതിനാൽ അവ പ്രകാശിത ബിന്ദുക്കൾ പോലെ കാണപ്പെടുന്നു. നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശം ഭൗമാന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ കണ്ണിൽ എത്തുന്നത്. അന്തരീക്ഷ പാളിയുടെ ഭൗതിക സാഹചര്യം അഥവാ മർദ്ദം, താപനില തുടങ്ങിയവ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ പ്രകാശം കടന്നു വരുന്ന മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതാണ് സൂര്യനെ കാണപ്പെടുന്നത് ഇതിൻ്റെ യഥാർത്ഥ സ്ഥാനം. അപ്പോൾ അടുത്തത് നമ്മുടെ ഈ ടോപ്പിക്കിൽ തന്നെ വരുന്നതാണ് പൂർണ്ണാന്തര പ്രതിപതനം, അതായത് total internal reflection. Total internal reflection അഥവാ പൂർണ്ണാന്തര പ്രതിപതനം. അപ്പോൾ പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറയുമ്പോൾ ഒരു ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം ട്രഫിൽ എടുത്ത ജലത്തിൻ്റെ ഉപരിതലത്തിൽ വിവിധ കോണിലേക്ക് പതിപ്പിച്ച് നോക്കൂ എന്നൊക്കെയാണ് ഇതിൻ്റെ എക്സാമ്പിൾ സഹിതം അവർ പറഞ്ഞിട്ടുള്ളത് SCERT ടെസ്റ്റിൽ. അപ്പം ഇതിൻ്റെ ഇത് നോക്കാം നമുക്ക്. അതെ, പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി കടക്കുമ്പോൾ അപവർത്തന കോൺ 90 ഡിഗ്രി ആകുന്ന 90 ഡിഗ്രി ആകുന്ന സന്ദർഭത്തിൽ പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ, അതായത് ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് പറയുന്നത് കേട്ടോ. ഗ്ലാസ് വായു ജോഡിയിൽ ക്രിട്ടിക്കൽ കോൺ 42 ഡിഗ്രിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്ലാസ് വായു ജോഡിയിൽ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? 40 ഡിഗ്രിയാണ്. ബോക്സിലാണ് തന്നിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് SCERT ടെസ്റ്റിൽ ബോക്സിലൊക്കെ തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പൂർണ്ണാന്തര പ്രതിപതനം എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ പതനകോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായാൽ ആ രശ്മി അപവർത്തനത്തിനു വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പൂർണ്ണമായും പ്രതിപതിക്കുന്ന പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിപതനം. പൂർണ്ണാന്തര പ്രതിപതനം കേട്ടോ. ഇത് ഇതാണ്ട് അടുത്ത ബോക്സ് തന്നിട്ടുണ്ടോ. ക്രിട്ടിക്കൽ കോൺ പ്രസ്താവിക്കുമ്പോൾ ജോഡികളായി പറയാതെ ഏതെങ്കിലും ഒരു മാധ്യമം മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ എങ്കിൽ രണ്ടാമത്തെ മാധ്യമം വായു അഥവാ ശൂന്യത ആയിരിക്കും കേട്ടോ. ബോക്സിലൊക്കെ കിടക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പരീക്ഷയ്ക്ക് കഴിഞ്ഞ് കണ്ടോ. അടുത്ത ബോക്സ് കണ്ടോ. ഒപ്റ്റിക്കൽ ഫൈബറുകളിലൂടെയുള്ള പ്രകാശ പ്രേക്ഷണവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾക്കാണ് 2009 ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ചാൾസ് കെ കാവോയ്ക്ക് ലഭിച്ചത് കേട്ടോ. അപ്പോൾ എന്താണ്? ഒപ്റ്റിക്കൽ ഫൈബറുകളിലൂടെയുള്ള പ്രകാശ പ്രേക്ഷണവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾക്കാണ് 2009 ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ചാൾസ് കെ കാവോയ്ക്ക് ലഭിച്ചത് കേട്ടോ. ചാൾസ് കെ കാവോയ്ക്ക് ലഭിച്ചത്. അടുത്തത് നമുക്ക് പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുന്ന സന്ദർഭങ്ങൾ ഒന്നാണ് റിഫ്ലക്ടർ വരുന്നത്. അതായത് വാഹനങ്ങളുടെ ടൈൽ ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന ചിത്രങ്ങളാണ് റിഫ്ലക്ടറുകൾ കേട്ടോ.
റിഫ്ലക്ടറുകൾ, അതുപോലെ തന്നെ പെരിസ്കോപ്പ്. പെരിസ്കോപ്പ് എന്താണ്? പെരിസ്കോപ്പ് എന്താണ്? ദർപ്പണങ്ങൾ ഉപയോഗിച്ചുള്ള പെരിസ്കോപ്പാണല്ലോ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ദൃശ്യങ്ങളുടെ വ്യക്തത കൂട്ടുന്നതിന് വേണ്ടി പ്രിസങ്ങൾ ഉപയോഗിച്ചുള്ള പെരിസ്കോപ്പും നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒപ്റ്റിക്കൽ ഫൈബർ. ഒപ്റ്റിക്കൽ ഫൈബർ കണ്ടുപിടുത്തം വാർത്താവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ഒപ്റ്റിക്കൽ ഫൈബർ OFC കേബിളുകൾ എങ്ങനെയാണ് പ്രകാശത്തിൻ്റെ പൂർണ്ണാന്തര പ്രതിപതനമായി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നതെന്ന് നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് ക്വസ്റ്റ്യൻ ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? റിഫ്ലക്ടർ, പെരിസ്കോപ്പ്, പിന്നെ ഏതാണ് വരുന്നത്? ഒപ്റ്റിക്കൽ ഫൈബർ കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ SCERT test തന്നിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ SCERT ടെസ്റ്റിൽ നമ്മുടെ ആ പ്രകാശത്തിൻ്റെ അപവർത്തനം എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഫാരൻഹീറ്റ് സ്കെയിലിൽ 32 ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനില എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ് വരുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓപ്ഷൻ എ 0 ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി എന്നാണ്? ആൻസർ ഓപ്ഷൻ ബി ആഗസ്റ്റ് 23 ആണ്. ആൻസർ ഓപ്ഷൻ ബി ആഗസ്റ്റ് 23 മറക്കല്ലേ. അതുപോലെ തന്നെ അതറിയാലോ, ആഗസ്റ്റ് 23 നമ്മുടെ ചന്ദ്രയാൻ 3യുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ക്ലാസ്സിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചന്ദ്രയാൻ 3, അതുപോലെ തന്നെ ആദിത്യ L1, എക്സ്പോസാറ്റൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് കറണ്ട് അഫയർ ടോപ്പിക്കിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മാക്സിമം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അടുത്ത, സൂര്യനെയും ബാഹ്യ വലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിൻ്റെ പേരെന്താണ്? എന്താണ്? Answer option C Aditya L1. Aditya L1, Chandrayaan 3, XPoSat complete class നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഖാദി ബോർഡ് LDCയുടെ ക്വസ്റ്റ്യൻ ആണ് നോക്കാം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെ എന്താണ് പറയുന്നത്? ഓപ്ഷൻ ബി മാസ് എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ SCERT ടെസ്റ്റിൽ ഒരു അളവ്, അതായത് കാണിച്ച് SCERT ടെസ്റ്റിലെ വേണ്ട 9ാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു, അളവുകളും യൂണിറ്റുകളും എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആ ടോപ്പിക് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളൊന്ന് നോക്കാം. കാരണം മാസ് കണ്ടോ, മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്തെന്നറിയില്ല, കിലോഗ്രാം ആകുന്നു, kg ആണ് ഇതിൻ്റെ പ്രതീകം. എന്താണ്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ് കണ്ടോ. നമ്മുടെ ക്വസ്റ്റ്യൻ ഇപ്പം ചോദിച്ച ക്വസ്റ്റ്യൻ കണ്ടോ, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ മാസ് കേട്ടോ. പിന്നെ എന്താണ്? പ്ലാറ്റിനം 90%, അതുപോലെ തന്നെ ഇറിഡിയം 10% എന്നിവയുടെ ലോഹസങ്കരം കൊണ്ട് നിർമ്മിച്ച് ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു സിലിണ്ടറിൻ്റെ മാസാണ് 1 കിലോഗ്രാം എന്ന് പറയുന്നത്. ഇതുപോലൊന്ന് ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലും സൂക്ഷിച്ചിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി. പിന്നെ നമ്മുടെ അടുത്ത സമയമാണ് വരുന്നത്. സമയം സമയത്തിൽ ബോക്സ് എന്നിട്ട് സോളാർ ഡേ. സോളാർ ഡേ എന്ന് പറഞ്ഞാൽ ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ് ഒരു ദിവസം അഥവാ സോളാർ ദിനം എന്ന് പറയുന്നത്. ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ് ഒരു ദിവസം അഥവാ സോളാർ ദിനം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? സെക്കൻഡാണ്. അതെല്ലാവർക്കും അറിയാലോ, എസ് എന്നാണ് പറയുന്നത്. പിന്നെ അടിസ്ഥാന യൂണിറ്റുകൾ, ഫണ്ടമെൻ്റൽ യൂണിറ്റുകളാണ് വരുന്നത്. ഇതൊന്ന് ജസ്റ്റ് നോക്കി വെച്ചത്. നീളത്തിൻ്റെ എന്താണ്? എല്ലാവർക്കും അറിയാവുന്ന മീറ്ററാണ്. മാസ് എന്താണ്? കിലോഗ്രാമാണ്. സമയം എന്താണ്? സെക്കൻഡാണ്. വൈദ്യുത പ്രവാഹ തീവ്രത, അതായത് ഇലക്ട്രിക് കറണ്ടിൻ്റെ എന്താണ്? ആംബിയർ ആണ്, എ ആണ് വരുന്നത് കേട്ടോ. പിന്നെ താപനില, ടെമ്പറേച്ചറിൻ്റെ എന്താണ്? SI unit എന്താണ്? കെൽവിനാണ്. ടെമ്പറേച്ചറിൻ്റെ കെൽവിനാണ്. താപനിലയുടെ കെൽവിനാണ് വരുന്നത്, കെ ആണ് കേട്ടോ. പദാർത്ഥത്തിൻ്റെ അളവ്, എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ്, പദാർത്ഥത്തിൻ്റെ അളവ് എന്താണ്? മോളാണ് വരുന്നത് കേട്ടോ, MOL പ്രതീകം. പ്രകാശ തീവ്രത, അതായത് ലൂമിനസ് ഇൻറ്റൻസിറ്റിയുടെ യൂണിറ്റ് എന്താണ്? കാൻഡിലയാണ് വരുന്നത്. കാൻഡില CD എന്നാണ് അതിൻ്റെ പ്രതീകം വരുന്നത്. കാൻഡിലയാണ് പ്രകാശ തീവ്രതയുടെ SI unit. ഇനി നമുക്ക് അടുത്തതിലോട്ട് പോവാം. അടുത്തത് വേണ്ട, വ്യക്തിയുടെ പേര്, അളവുകൾ, യൂണിറ്റ്, പ്രതീകം എന്ന് തന്നിട്ടുണ്ട്. അലസാൻഡ്രോ വോൾട്ടോ, പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് അളവ് വരുന്നത്, വോൾട്ടാണ് വരുന്നത്. പിന്നെ ബേസ് പാസ്കൽ, പാസ്കൽ നിയമമാണ് ഉദ്ദേശിക്കുന്നത്. ബേസ് പാസ്കൽ അളവുകൾ എന്താണ്? മർദ്ദമാണ് വരുന്നത്. അതിൻ്റെ യൂണിറ്റ് എന്താണ്? പാസ്കൽ, PA ആണ് വരുന്നത്. Sir Isaac Newton, Isaac Newton ബലമാണ്, ന്യൂട്ടൺ ആണ് വരുന്നത്, പ്രതീകം N ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നോക്കി വെച്ചോ. ഇതിനകത്ത് നമുക്ക് രണ്ട് കാര്യം അറിയാം, പാസ്കലിനെ അറിയാം, അലക്സാൻഡ്രോ വോൾട്ട കേട്ടോ. അലക്സാൻഡ്രോ വോൾട്ട എന്ന് പറയുന്നത് എന്താണ്? പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് വരുന്നത്, വോൾട്ടാണ് വരുന്നത് കേട്ടോ. അതുപോലെ നമുക്കിത് അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചോ, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ചാപ്റ്റർ വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്രയേ ഉള്ളൂ ആ ചാപ്റ്റർ വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, എന്നാലും SCERT test കൂടെ ഒന്ന് നോക്കുന്നത് എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. അടുത്തത് ദർപ്പണത്തിൻ്റെ പ്രതിപതന തലത്തിൻ്റെ മധ്യബിന്ദു. ദർപ്പണത്തിൻ്റെ പ്രതിപതന തലത്തിൻ്റെ മധ്യബിന്ദു ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ? ഓപ്ഷൻ സി പോളാണ് കേട്ടോ. ആൻസർ ഓപ്ഷൻ സി പോളാണ് വരുന്നത്, പോളാണ് വരുന്നത്. അത് ഇതും നമ്മുടെ SCERT ടെസ്റ്റിലെ പ്രകാശ പ്രതിപതനം എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്നാണ്. അതായത് ഞാൻ പ്രകാശ പ്രതിപതനം 10ാം ക്ലാസ്സിലെ ടെസ്റ്റാണ് പ്രകാശ പ്രതിപതനം. അപ്പോൾ അതിനകത്തെ ആ ചാപ്റ്റർ നമുക്ക് നോക്കിയിട്ട് പോവാം. ആ ചാപ്റ്റർ നമുക്ക് നോക്കിയിട്ട് പോവാം. മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കാം. സമതല ദർപ്പണം, കോൺവെക്സ് ദർപ്പണം എന്നാണ് തന്നിട്ട്, കോൺകേവ് ദർപ്പണം തന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, ദർപ്പണം നിഗമനങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സമതല ദർപ്പണം എന്താണ്? ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യമായി ദർപ്പണത്തിന് പിന്നിലായി പ്രതിബിംബം രൂപപ്പെടുന്നു. പ്രതിബിംബവും മിഥ്യയും നിവർന്നതും വസ്തുവിൻ്റെ അതേ വലിപ്പമുള്ളതായിരിക്കും. അത് സമതല ദർപ്പണത്തിന് ഉദാഹരണമാണ് മുഖം നോക്കുന്നത്. ഇതെല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ് കഴിഞ്ഞ റിവിഷൻ ക്ലാസ്സിൽ. എന്നാലും ഞാൻ SCERT text വെച്ച് പറയുവാണ്. കോൺവെക്സ് ദർപ്പണം എന്താണ്? പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു. പ്രതിബിംബം ചെറുതും മിഥ്യവും നിവർന്നതുമായിരിക്കും. കോൺകേവ് എന്താണ്? വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നു. കോൺകേവ് എന്താണ്? മുഖ്യ ഫോക്കസിലേക്ക് നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മികളെ സമാന്തരമായ അകലയിലേക്ക് പ്രതിഫലിപ്പിക്കുന്നു. അതുപോലെ തന്നെ മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതുമായ വസ്തുക്കളുടെ വളരെ വലിപ്പത്തിലും നിവർന്നതുമായി പ്രതിബിംബമായി രൂപപ്പെടുത്തുന്നു കോൺകേവ് ലെൻസ് കേട്ടോ. ആ ഒരു ചാപ്റ്റർ വരുമ്പം ആ ന്യൂ കാർട്ടീഷ്യൻ ചിഹ്നരീതി, ന്യൂ കാർട്ടീഷ്യൻ ചിഹ്നരീതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. ദർപ്പണം, ലെൻസ് എന്നിവയുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിൽ ദൂരം അളക്കുന്നതിന് ഗ്രാഫിലെ അക്ഷങ്ങളുടെ സമാനമായതാണ് ന്യൂ കാർട്ടീഷ്യൻ രീതി വരുന്നത്. അതായത് ദർപ്പണത്തിൻ്റെ പോള്, മൂലബിന്ദു, ഒറിജിൻ സീറോ ആണ് ആയി കണക്കാക്കിയാണ് നീളം അളക്കുന്നത്. എല്ലാ അളവിലും ഒറിജിനിൽ നിന്നാണ് അളക്കേണ്ടത്. ഓയിൽ നിന്ന് വലത്തോട്ട് അളക്കുന്നത് പോസിറ്റീവും എതിർദിശയിൽ അളക്കുന്നത് നെഗറ്റീവുമായിരിക്കും. എക്സ് അക്ഷത്തിന് മുകളിലേക്ക് ദൂരം പോസിറ്റീവിനും അതുപോലെ തന്നെ താഴേക്കുള്ളത് നെഗറ്റീവുമായിരിക്കും. പതനരശ്മി ഇടത്തു നിന്ന് വലത്തോട്ട് സഞ്ചരിക്കുന്നതായി പരിഗണിക്കേണ്ടതാണ്. ഇതാണ് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്നരീതി വരുന്നത്. അതായത് കണ്ടില്ലേ, ന്യൂ കാർട്ടീഷ്യൻ ചിഹ്നരീതി ഇതാണ് കണ്ടോ. ദർപ്പണം താഴോട്ട് പോകുന്നവരും കണ്ടോ നെഗറ്റീവാകും. അതുപോലെ തന്നെ ഇടത്തോക്ക് പോകുമ്പോഴും നെഗറ്റീവ് ആവും, വലത്തോട്ട് പോകുമ്പോൾ പോസിറ്റീവ് ആവും, മുകളിലോട്ട് പോകുമ്പോൾ എന്താണ് മുകളിലോട്ട് പോകുമ്പോൾ പോസിറ്റീവ് ആവും കേട്ടോ. പിന്നെന്താണ് വന്നിട്ടുള്ളത്? പിന്നെ പതനരശ്മി ഇടത്തു നിന്ന് വലത്തോട്ട് സഞ്ചരിക്കുന്നതായി പരിഗണിക്കേണ്ടതാണ് കേട്ടോ. പതനരശ്മി ഇടത്തു നിന്ന് വലത്തോട്ട് സഞ്ചരിക്കുന്നതായി പരിഗണിക്കേണ്ടതാണ് കേട്ടോ. അതാണ് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി വരുന്നത്. പിന്നെ ഈ ഒരു ചാപ്റ്റർ വരുന്ന അടുത്ത പോയിന്റ് ഏതാണെന്ന് നോക്കാം നമുക്ക്. അത്രയേ ഉള്ളൂ ആ ചാപ്റ്റർ വരുന്നത്. പിന്നെ ഏതാണ് വേറൊരു ചാപ്റ്റർ കൂടെ വരുന്നത്? ഓക്കെ, അത്രയേ ഉള്ളൂ നമ്മൾ ആ ചാപ്റ്റർ വരുന്നത്. പിന്നെ ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത എന്താണ്? ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷതയെ പറയുന്ന പേരെന്താണ്? സവിശേഷതയെ പറയുന്ന പേരെന്താണ്? ലോഹങ്ങളെ ഓപ്ഷൻ സി മാലിയബിലിറ്റി അല്ലേ? മാലിയബിലിറ്റി, ഓപ്ഷൻ സി മാലിയബിലിറ്റി ആണ് കേട്ടോ. പിന്നെ സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ബുധനാണ് കേട്ടോ. അതൊക്കെ ബേസിക് ആണ്, ബുധനാണ്. പിന്നെ 2023 ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? ആൻസർ ഓപ്ഷൻ സി ക്വാണ്ടം തിയറിയാണ് കേട്ടോ. ഓപ്ഷൻ സി ക്വാണ്ടം തിയറിയാണ് വരുന്നത്. അത് ഒരു മിനിറ്റ് നോക്കട്ടെ.
ഭൗതികശാസ്ത്രത്തിനുള്ളതൊരു ക്വാണ്ടം തിയറിയാണ് വരുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് രംഗം 2023-ലെയാണ് ചോദിച്ചത്. 2023-ലെ ഭൗതികശാസ്ത്രത്തിനുള്ളത് ഏതാണ്? പ്രകാശത്തിൻ്റെ സൂക്ഷ്മ, ഓപ്ഷൻ ബി ആണ് വരുന്നത്, പ്രകാശമാണ്. പ്രകാശത്തിൻ്റെ സൂക്ഷ്മ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന പരീക്ഷണങ്ങൾ രൂപപ്പെടുത്തിയതിനാണ് പുരസ്കാരം ലഭിച്ചത്. അവർ രൂപപ്പെടുത്തിയ പരീക്ഷണങ്ങൾ വഴി ആറ്റോ സെക്കൻഡ് തരത്തിലുള്ള പ്രകാശ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ ആർക്കൊക്കെയാണ് 2023-ലെ ഫിസിക്സിനുള്ള അവാർഡ് നോബൽ പ്രൈസ് കിട്ടിയത്? പിയറി അഗോസ്റ്റിനിക്കും ഫെറൻസ് ക്രോസിനും അതുപോലെ തന്നെ ആനി എൽ ഹ്യൂലർക്കുമാണ്. ആനി എൽ ഹ്യൂലർക്കുമാണ് കിട്ടിയത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത് ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം SCERT test നോക്കിയിട്ട് പോകണം. നമ്മൾ ഈ പറഞ്ഞിട്ടോ ചാപ്റ്റേഴ്സൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകണം, അതിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ട് പോകണം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. ഇതിനു മുമ്പേ നമ്മൾ ഫിസിക്സിൻ്റെ ഒരു റിവിഷൻ ക്ലാസ് ചെയ്തിരുന്നു. അതൊന്ന് മാക്സിമം എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അതിനകത്ത് നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ SCERT test വെച്ചുള്ള റിവിഷനായിരുന്നു ചെയ്തത്. അപ്പം മാക്സിമം ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you all.